Hi hello, welcome back Lailus. അപ്പോൾ ഇന്നൊരു പുതിയ റൂട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇതിൽ നിങ്ങൾ പോയവരുണ്ടാകും, കണ്ടവരുണ്ടാകും, കാണാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് കക്കാടംപോയിൽ പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. നിലമ്പൂർ വഴിയാണ് പോകുന്നത്. നിലമ്പൂർ വഴി ഫോറസ്റ്റിലൂടെയൊക്കെയാണ് ഈ ഒരു യാത്ര. അതിമനോഹരമാണ്, കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണിത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
നിലമ്പൂരിൽ നിന്നും ഏകദേശം 22 കിലോമീറ്ററോളമുണ്ട് കക്കാടംപോയിലേക്ക്.
നമ്മുടെ അരീക്കോട് വഴി പോകുന്നതിലേറെയും എത്രയോ സുഖകരമാണ് ഇതുവഴി പോകുന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ റോഡ് വളരെ മോശമാണ് കേട്ടോ. കുറച്ച് അങ്ങെത്താനാവുമ്പോൾ റോഡ് വളരെ മോശമാണ്. പിന്നെ പോകുന്ന വഴി അതിമനോഹരമാണെന്ന് ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു. ഇരു സൈഡിലും അതിമനോഹരമായിട്ടുള്ള റബ്ബർ തോട്ടങ്ങളെ, അതേപോലെ തന്നെ മറ്റുള്ള കൃഷി രീതികളെ, ഇങ്ങനെയൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ട് കാണാനുള്ളത്. ഇവിടെ വീടുകൾ അപൂർവമാണ്, അതായത് വീടില്ല എന്ന് തന്നെ പറയാം. കാരണം ഇവിടെ ഉള്ള വീടുകൾ തന്നെ ഈ അച്ചായന്മാരുടെ വീടുകളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള വീടുകളാണ്. അത് ഒന്നോ രണ്ടോ മാത്രമാണ് ഇതുവഴി പോകുമ്പോഴുള്ള വീട് കാണുന്നത്. പിന്നെയുള്ളതൊക്കെ ഇങ്ങനെയുള്ള റബ്ബർ തോട്ടത്തിൻ്റെ കൃഷികൾ മാത്രമാണുള്ളത് കേട്ടോ. പക്ഷെ നല്ല അടിപൊളിയാണ്. അതിൻ്റെ ഒത്ത നടുക്കിലായിട്ട് ഈ ഒരു ചെറിയ റോഡ് കാണുമ്പോൾ അതിമനോഹരമാണ്. അപ്പോൾ ഇതിൽ ഒരു തവണയെങ്കിലും പോകാത്തവർ ഒന്ന് പോയി നോക്കുക. പിന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു റോഡിൻ്റെ അവസ്ഥ കുറച്ച് കഴിയുമ്പോൾ മോശമാണെന്നുള്ളത്. അപ്പോൾ ഒരു തവണയൊക്കെ പോയാൽ ഇതിൽ ഈ കാടിൻ്റെ മനോഹാരിതയൊക്കെ നിങ്ങൾക്ക് കണ്ടറിഞ്ഞ് പോകാൻ പറ്റും. അപ്പോൾ അടിപൊളിയാണ് നമുക്ക്.
പിന്നെ ഇരു സൈഡിലായിട്ട് കാണുന്നത്
മുഴുവനായിട്ട് കാണാം. മുളക്കൂട്ടങ്ങളാണ്. ഇവിടെ ആന ഇറങ്ങലുണ്ടോ എന്നൊന്നും അതൊന്നും അറിയില്ല, വന്യമൃഗങ്ങളുണ്ടോ എന്നും നമുക്കറിയില്ല കേട്ടോ. അതറിയുന്നവരെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുവഴി പോയപ്പോൾ കണ്ടവരുണ്ടെങ്കിലൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഒരുപാട് പിള്ളേരെ കണ്ടു, ഇങ്ങനെ കുളിക്കാനും വേണ്ടിയൊക്കെ വന്ന കുട്ടികൾ. അതായത് ഇവിടുന്ന് കുറച്ച് താഴേക്ക് ഇറങ്ങിയാലൊക്കെ കുളിക്കാൻ പറ്റിയിട്ടുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ കാടിൻ്റെ അവസ്ഥ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഇരു സൈഡിലായിട്ടുള്ള ഒരുപാട് ചെടികൾ, അതായത് നമ്മൾ പണ്ട് കാലത്തൊക്കെ കണ്ടിട്ടുള്ള ചെടികളുണ്ടല്ലോ, ഈ പൂച്ചവാല്, അതേപോലെ തന്നെ കോളാമ്പി പോലത്തുള്ള പൂക്കൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരുപാട് കാണാൻ പറ്റും. ഇതാണ് കേട്ടോ റോഡിൻ്റെ അവസ്ഥ. കുറച്ച് കഴിയുമ്പോൾ ആകെ പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്. പിന്നെ കണ്ടോ പൂക്കൾ ഒരുപാടുണ്ട് കേട്ടോ. അതായത് കുറച്ച് തണുപ്പ് കൂടുതലുണ്ട്, അതുകൊണ്ടാണാവോ ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ടാണോ അറിയില്ല, പിന്നെ നല്ല പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതുവഴി പോന്നപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള, അതായത് നമ്മൾ പഴയ കാലത്തെ കാര്യങ്ങളാണ് എനിക്ക് ഓർമ്മ വന്നത്. ഒരുപാട് പൂക്കൾ, അതായത് ഇതൊക്കെ നമ്മളെ ഓണത്തിന്റെ ആ സീസണിലൊക്കെ ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിലൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പൂക്കൾ, അതേപോലെ തന്നെ ഈ പിന്നെ കോളാമ്പി ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയുള്ള വേലിച്ചെടികളൊക്കെ ഒരുപാട് ഇവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് വീണ്ടും യാത്ര തുടരാണ്. ഇനി കുറച്ച് ദൂരം കൂടെയുണ്ട്.
പോകുന്ന വഴിയിലൊക്കെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ ഇതുവഴി ഒരു പ്രാവശ്യമെങ്കിലും പോകുക. നമ്മൾ ഈ ഒരു പ്ലേസൊക്കെ കാണേണ്ട സമയത്ത് ഇത് വേറെ എവിടെയോ ആണെന്നൊക്കെ വിചാരിക്കും. അപ്പോൾ ഇതുവഴി ഒരു പ്രാവശ്യമെങ്കിലും പോവുക. നല്ല മനോഹരമായിട്ടുള്ള പ്ലേസാണ്. അപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.